ഒറ്റ ലക്ഷ്യം, തിരുമനസിൻ്റെ രക്തം വീഴണം, തിരുമനസിനെ വധിക്കണം. പ്ലാവിൻ്റെ അടുക്കലേക്ക് കാണിച്ചു പൊക്കോളാൻ പറഞ്ഞു. തിരുമനസ് ഓടി ആ പ്ലാവിൻ്റെ അടുക്ക പോയി നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് നിശ്ചയമില്ല ഈ പ്ലാവിൻ്റെ അവിടെ. അവിടെ നിന്നപ്പോൾ ഒരു കൊച്ചു കുഞ്ഞ്, വളരെ തേജസ്വിയായിരിക്കുന്നൊരു കൊച്ച ബാലൻ പ്രത്യക്ഷപ്പെട്ട് തിരുമനസിനെ കാണിച്ചു. ആ പ്ലാവിൻ്റെ അകത്ത് നോക്കിയപ്പോൾ വലിയൊരു പോടുണ്ട്. ഭഗവാനെ, ഈ നെയ് കൊണ്ടുള്ള ആറ് വളരെ ദുർലഭമാണെങ്കിൽ പോലും ഇതുകൊണ്ട് ഞങ്ങൾക്കെന്താ ഫലം, മനുഷ്യനും ഭൂമിക്കും എന്താ ഫലം? അഗസ്ത്യൻ ഈ അഗസ്ത്യകൂടത്തിൻ്റെ മുകളിലിരുന്ന് ഒരുപാട് ഹോമങ്ങൾ നടത്തി. ഇവിടെ കൂടെ ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടോ? ഇവിടെ കൂടെ പോകുന്നത് കണ്ടോ? പിന്നെ കണ്ടു കണ്ടു. എങ്ങോട്ട് പോയി? അങ്ങോട്ട് പോയി. അങ്ങോട്ടാണോ പോയത്? അല്ല, ഇങ്ങോട്ട് പോയി. ഇങ്ങോട്ടാണോ പോയത്? അല്ല, വടക്കോട്ട് പോയി, തെക്കോട്ട് പോയി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അർത്ഥമില്ലാതെ പാടിക്കൊണ്ടിരുന്നു. അപ്പോൾ വിചാരിച്ച് ഈ ഭ്രാന്തൻ്റെയൊക്കെ ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ അവർ എങ്ങോട്ടോ ഈ പഞ്ചലോഹ വിഗ്രഹം സാധാരണ വിഗ്രഹവും പീഠവും രണ്ടായിട്ടാണെന്നും ഇത് പീഠത്തിലേക്ക് ചേർന്നാണ് വിഗ്രഹം, രണ്ടും രണ്ടാക്കാൻ ഒക്കില്ല, എന്താ ചെയ്യേണ്ടതെന്ന് തിരുമനസ് അറിയാൻ വയ്യ. അപ്പോൾ കുഞ്ഞ് പറയുകയാണ്, എനിക്കൊരു ക്ഷേത്രം കെട്ടിത്തരണം, ഒരു അമ്പലം കെട്ടിത്തരണം. നമസ്കാരം. syanandhoora kadhakal എന്ന ശീർഷകത്തിൽ ഉള്ള ആ ഒരു പരമ്പരയിൽ അറിയപ്പെടുന്നതും അത്രയും അറിയപ്പെടാത്തതും ആയ പല തിരുവിതാംകൂർ ക്ഷേത്രങ്ങളെപ്പറ്റി പരാമർശിച്ചു പോകുന്നുണ്ടെന്ന് അറിയുന്നു. ഇന്ന് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് നമ്മൾ പരാമർശിക്കപ്പെടാൻ പോകുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. നെയ്യാറ്റിൻകരക്കാർക്ക് അവരുടെ ഓമനയാണ്. നെയ്യാറ്റിൻകര അല്ലാത്തവർക്ക് പോലും ഒരുപാട് പേർക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പല കാരണങ്ങളുകൊണ്ട് വളരെ അറിയാമെന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലാണ് ക്ഷേത്രം സ്ഥാപിച്ചതെങ്കിലും ഈ ക്ഷേത്രവും ഈ ഭൂപ്രദേശവും ആയി ചുറ്റിക്കറങ്ങി നെയ്യാർ നദി ഒഴുകുന്നത് പോലെ ഒരുപാട് ചരിത്രങ്ങൾക്കും സംഭവങ്ങൾക്കും സാക്ഷി നിന്നിട്ടുള്ളതാണ്. നെയ്യാറിൻ്റെ കരയിൽ ഉള്ള ഭൂമിക്ക് നെയ്യാറ്റിൻ കര, നെയ്യാറ്റിൻ്റെ കര എന്ന ഉള്ള ഐറ്റമോളജി ആ ഭൂ ആ നാമം കിട്ടി. പക്ഷെ അതിൻ്റെ പുറവിലേക്ക് കുറച്ച് പുരാണത്തിലേക്ക് ജനാലകൾ തുറക്കുകയാണ്. അഗസ്ത്യമുനി മലയാള മണ്ണുമായിട്ട് സുപരിചിതനാണ്. അഗസ്ത്യമുനി തെക്കോട്ട് വന്ന് ഒരു കുന്നിൻ്റെ മുകളിൽ ഇരുന്ന് തപസ് ചെയ്യുകയും ഹോമാദി കർമ്മങ്ങൾ നടത്തുകയുമൊക്കെ ചെയ്തു. ആ കുന്ന് ഇന്നും അഗസ്ത്യമുനിയുടെ പേരിൽ പ്രസിദ്ധമാണ്, അഗസ്ത്യകൂടം. വെസ്റ്റേൺ ഗാട്ട്സിൽ അഗസ്ത്യകൂടം, തമിഴിലായി എനിക്ക് പൊതിയിൽ മല എന്നും പറയുന്നുണ്ട്. അവിടെ ഇരുന്നാണത്രേ അഗസ്ത്യമുനി തമിഴ് വ്യാകരണം എഴുതിയെന്നൊക്കെ കഥകളുണ്ട്. ഏതായാലും അഗസ്ത്യൻ ഈ അഗസ്ത്യകൂടത്തിൻ്റെ മുകളിലിരുന്ന് ഒരുപാട് ഹോമങ്ങൾ നടത്തി. ഈ ഹോമങ്ങളിൽ നിന്ന് കിട്ടുന്ന സമ്പാദം നെയ്യ് കുടങ്ങളിലാക്കി അടുക്കി അടുക്കി ഇങ്ങനെ വെക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് വളരെ കൂടുതലായി, അത് കവിഞ്ഞൊഴുകി മലയുടെ മുകൾ മലഞ്ചെരുവിൽ കൂടെ ഒഴുകി നിരപ്പ് ഭൂമിയിലേക്ക് വന്നു. പിന്നെയും നെയ്യ് വന്നുകൊണ്ടിരുന്നതുകൊണ്ട് അത് വെറുതെ വരികയല്ല, അതൊരു ചെറിയ ഒരു ട്രിക്കിളായി പിന്നെ ഒരു നദിയായിട്ട് മാറി. നെയ്യ് കൊണ്ട് ഉള്ള ഒരു നദിയായിട്ട് മാറി. നെയ്യ് കൊണ്ടുള്ള ഒരു നദിയായതുകൊണ്ട് നെയ്യാറെന്ന് അതിന് പേര് വന്നു. നെയ്യാറിൻ്റെ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് നെയ്യാറ്റിൻകര എന്നും. അങ്ങനെ പോകുന്നു അതിനെപ്പറ്റിയുള്ള സ്ഥലപുരാണത്തിൻ്റെ ഒരു ഭാഗം. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു കാലത്ത് അതിശക്തമായ ഒരു വേനൽക്കാലം, ഒരു തുള്ളി മഴ പോലും വീഴുന്നില്ല. പ്രകൃതിയും മനുഷ്യനും ഒന്നുപോലെ കഷ്ടപ്പെടുന്നു. വെള്ളമില്ലാതെ, ഡ്രൗട്ടാണ്, വെള്ളമില്ലാതെ. ഭൂമി ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി നെഞ്ച് പൊളർന്ന് ഏങ്ങിക്കരയുകയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു അന്തർജനം, മലയാളികൾക്കായതുകൊണ്ട് അന്തർജനമാരാന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല, ഇനി മലയാളികളല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്തർജനങ്ങൾ നമ്പൂതിരിമാരുടെ സ്ത്രീകളാണ്. അന്തർജനം ഹൃദയം തകർന്ന് ഭഗവാന്റെ ഒക്കെ പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഈ നെയ്യ് കൊണ്ടുള്ള ആറ് വളരെ ദുർലഭമാണെങ്കിൽ പോലും ഇതുകൊണ്ട് ഞങ്ങൾക്കെന്താ ഫലം, മനുഷ്യനും ഭൂമിക്കും എന്താ ഫലം? ഒരു ഫലവുമില്ലല്ലോ. അവിടുത്തെ കനിവ് കൊണ്ട് ഇതിനെ ശുദ്ധജലമാക്കി മാറ്റി തന്നൂടെ, തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ഈ നെയ്യ് നെയ്യ് കൊണ്ട് നെയ്യ് കൊണ്ട് ഒഴുകുന്ന ആ നദി, ആ നെയ്യിൻ്റെ സ്വഭാവം മാറി ശുദ്ധജലമായി. ആ നെയ്യാറ് തന്നെയാണ് ഇന്ന് ഈ ആ ഭാഗങ്ങളൊക്കെ വളരെ വളരെ പ്രസിദ്ധമാണ്. നമുക്കും ഇന്ന് നെയ്യാർ ഡാമും അതും ഇതുമൊക്കെ നെയ്യാറുമായിട്ട് കണക്ട് ചെയ്തതാണ്, ഈ നദിയുമായിട്ട് കണക്ട് ചെയ്തതാണ്. ഏതായാലും അങ്ങനെ അന്നത്തെ ആ വലിയ പ്രതിസന്ധി തരണം ചെയ്തു. കാലങ്ങൾ കഴിഞ്ഞു.
മാർത്താണ്ഡവർമ്മയുടെ കാലം, സെവൻറ്റീൻ ഹൺഡ്രഡ്സ്. മാർത്താണ്ഡവർമ്മ, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ പിൽക്കാലത്ത് ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുമനസിൻ്റെ കാലം. തിരുമനസ് അന്ന് മഹാരാജാവായിട്ടില്ല, ഇളയരാജാവാണ്. ഒരുപാട് ശത്രുക്കളുടെ നടുക്കാണ് തിരുമനസിൻ്റെ ജീവിതം. എട്ട് വെട്ടിപ്പിള്ളമാരും രാമൻ തമ്പി, പപ്പു തമ്പി സ്വന്തം സഹോദര തുല്യന്മാരായ കസിൻസാണ്. അച്ഛൻ്റെ അമ്മാവൻ്റെ, തിരുമനസിൻ്റെ അമ്മാവൻ രാമവർമ്മ മഹാരാജാവ് തിരുമനസിൻ്റെ മക്കൾ രാമൻ തമ്പി, പപ്പു തമ്പി. അവർക്കൊക്കെ ഒരു ഒറ്റ ലക്ഷ്യം, തിരുമനസിൻ്റെ രക്തം വീഴണം, തിരുമനസിനെ വധിക്കണം. അന്ന് മരുമക്കത്തായത്തിൽ നിന്ന് മക്കത്തായമാക്കാനുമൊക്കെയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ട് വരികയാണ്. പല പ്രമുഖന്മാർക്കും ആരെല്ലാം എന്നൊന്നും ഇന്നിപ്പോൾ എടുത്ത് പറയുന്നില്ല. ഇനി ഓരോരുത്തരെയും ചിലപ്പോൾ വേദനകൾ തോന്നുമോ, അതുകൊണ്ട് എടുത്ത് പറയുന്നില്ല. അവരുടെ പലരുടെയും ആളുകൾ ഇന്നുമുണ്ട്. അപ്പോൾ അന്ന് വളരെയധികം ആപത്ത് നിറഞ്ഞ ഒരു സമയം. തിരുമനസിൻ്റെ നിത്യ സഹ അല്ലെങ്കിൽ സഹസഞ്ചാരിമാർ എന്ന് വേണമെങ്കിൽ പറയാം, ഭഗവാന്റെ അനുഗ്രഹവും ഒളിഞ്ഞു നിൽക്കുന്ന മരണവും ആപത്തും. എവിടെയാണ് അത് വരുന്നതെന്ന് അറിയാൻ വയ്യ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ ശത്രുക്കൾ തിരുമനസ് ആ നെയ്യാറ്റിൻകര പ്രദേശത്തുണ്ടായിരുന്നു. പല സ്ഥലത്തും ഒളിച്ചാണ് നടക്കുന്നത്, ഒളിഞ്ഞൊളിഞ്ഞ് നടക്കുകയാണ്. വെളിയിൽ വന്ന് പ്രത്യക്ഷമായിട്ട് വരികയാണെങ്കിൽ തിരുമനസിനെ വധിക്കാനായിട്ട് അവർ ഒക്കുമെങ്കിൽ ചെയ്യും എന്നുള്ള നിശ്ചയമാണ്. അപ്പോൾ ഒരു ഒരിക്കൽ തിരുമനസ് നെയ്യാറ്റിൻകര പ്രദേശം, അന്നൊക്കെ ഒരുപാട് കാടുമൊക്കെ ഉണ്ട്, ഇന്നത്തെ പോലെ അല്ലല്ലോ. ആ പോകുമ്പോൾ കുതിര കുളമ്പടി കേൾക്കാം, ശത്രുക്കൾ പുറകിൽ നിന്ന് വരികയാണ്. കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടാൻ നോക്കി, എങ്ങോട്ട് പോകണമെന്നൊന്നും അറിയാൻ വയ്യ. അങ്ങനെ ഓടിപ്പോകുമ്പോൾ ഒരു ഭ്രാന്തനായിട്ടുള്ള ഒരു ചാന്നാൻ ചാന്നാൻ സമുദായത്തിലെ ഒരു വ്യക്തി, ഭ്രാന്തൻ ചാന്നാന്നാണ് ഇപ്പോൾ പലപ്പോഴും നമ്മുടെ സാഹിത്യത്തിലും ചരിത്രത്തിലുമൊക്കെ പറയപ്പെടുന്നത്. ആ അങ്ങനെ ഒരു അങ്ങനെ നിൽക്കുകയാണ്, എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. തിരുമനസിനെ കണ്ടുകൊണ്ട് പെട്ടെന്ന് വിരൽ ചൂണ്ടി കാണിച്ചു ഇങ്ങനെ. നോക്കിയപ്പോൾ ഒരു പ്ലാവാണ്, വലിയൊരു പ്ലാവ്. പ്ലാവിൻ്റെ അടുക്കലേക്ക് കാണിച്ചു, പൊക്കോളാൻ പറഞ്ഞു. തിരുമനസ് ഓടി ആ പ്ലാവിൻ്റെ അടുക്ക പോയി നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് നിശ്ചയമില്ല ഈ പ്ലാവിൻ്റെ അവിടെ. അവിടെ നിന്നപ്പോൾ ഒരു കൊച്ചു കുഞ്ഞ്, വളരെ തേജസ്വിയായിരിക്കുന്നൊരു കൊച്ച ബാലൻ പ്രത്യക്ഷപ്പെട്ട് തിരുമനസിനെ കാണിച്ചു ആ പ്ലാവിൻ്റെ അകത്ത്. നോക്കിയപ്പോൾ വലിയൊരു പോടുണ്ട്. പോടിൻ്റെ അകത്ത് ഇങ്ങനെ കൈ കൊണ്ട് കാ വിരലുകൊണ്ട് ചൂണ്ടി കാണിച്ചു. തിരുമനസ് പെട്ടെന്ന് ആ പോടിൻ്റെ അകത്ത് കയറി. ഒരു നിമിഷങ്ങൾക്കകം ഈ ശത്രു ശത്രുക്കൾ ഓടി അവർ ആ വഴി തെരഞ്ഞ് നടക്കുകയാണ് തിരുമനസിനെ. അപ്പോൾ ഈ ചാന്നാൻ അവിടെ വലിയ പാട്ടുകളൊക്കെ, അർത്ഥമില്ലാത്ത പാട്ടുകളൊക്കെ പാടിക്കൊണ്ട് നടക്കുകയാണ്.
ചാന്നാൻ്റെയൊക്കെ ചോദിച്ചു, ഇവിടെ കൂടെ ഒരാൾ ഓടിപ്പോകുന്ന കണ്ടോ? ഇവിടെ കൂടെ പോകുന്ന കണ്ടോ? പിന്നെ കണ്ടു കണ്ടു. എങ്ങോട്ട് പോയി? അങ്ങോട്ട് പോയി. അങ്ങോട്ടാണ് പോയത്? അല്ല, ഇങ്ങോട്ട് പോയി. ഇങ്ങോട്ടാണോ പോയത്? അല്ല, വടക്കോട്ട് പോയി, തെക്കോട്ട് പോയി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അർത്ഥമില്ലാതെ പാടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇവർ ചോദിച്ചു, ഈ ഭ്രാന്തൻ്റെയൊക്കെ ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ അവർ എങ്ങോട്ടോ പാഞ്ഞു പോയി. ഈ പ്ലാവൊക്കെ ഒന്നും നോക്കിയതില്ല. അങ്ങനെ പോയി തിരുമനസ് രക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെ തിരുമനസ്സിന് ഒരു ജീവൻ കൊടുത്ത പ്ലാവായതുകൊണ്ട് ഈ പ്ലാവ് ഇന്നും അമ്മച്ചി പ്ലാവെന്ന് പ്രസിദ്ധമാണ്. ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ് അമ്മച്ചി പ്ലാവ്. അമ്മച്ചി പ്ലാവ്, അമ്മ എന്നുള്ള സ്ഥാനം, ആ അമ്മച്ചി പ്ലാവ് പ്രസിദ്ധമാണ്. ഈ വളരെ പഴയതാണ് പ്ലാവ്. ഇന്ന് പ്ലാവിന് ഒരുപാട് ജീർണ ജീർണിച്ച് വന്നു. ഇന്ന് അതിനെ വെള്ളിയെല്ലാം പൊതിഞ്ഞ് അതിനെ എന്തൊക്കെയോ ചെയ്ത് ആ ഒരു ഭാഗം രക്ഷിച്ച് വെച്ചിരിക്കുകയാണ് ഇപ്പോഴും. ഇപ്പോഴും നെയ്യാറ്റിൻകര കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയാൽ അത് വളരെ സ്പഷ്ടമായിട്ട് കാണാം. ഏതായാലും തിരുമനസ്സൊടുക്കം മഹാരാജാവായി ശത്രുക്കളെ ഒക്കെ വരച്ച വരയിലാക്കി തിരുമനസ് മഹാരാജാവായി അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഒരു ദിവസം തിരുമനസ്സിനൊരു സ്വപ്നം. ആ സ്വപ്നത്തിൽ ഈ കുഞ്ഞ്, തിരുമനസ്സിനെ രക്ഷിച്ച ആ കുഞ്ഞ് തന്നെ പ്രത്യക്ഷപ്പെട്ടു. പറഞ്ഞു, കാര്യമെല്ലാം കഴിഞ്ഞു, മഹാരാജാവായി, എന്നെ മറന്നോ? അപ്പോൾ തിരുമനസ്സിന് വിഷമമായി. അപ്പോൾ സ്വ സ്വപ്നത്തിലാണിതൊക്കെ, എന്താ ചെയ്യേണ്ടതെന്ന് തിരുമനസ്സിന് അറിയാൻ വയ്യ. അപ്പോൾ കുഞ്ഞ് പറയുകയാണ്, എനിക്കൊരു ക്ഷേത്രം കെട്ടിത്തരണം, ഒരു അമ്പലം കെട്ടിത്തരണം. അപ്പോൾ പെട്ടെന്ന് തിരുമനസ്സിന് മനസ്സിലായത് കൃഷ്ണനാണെന്ന്. ഇത് കൃഷ്ണഭാവം തന്നെ കാണിക്കുകയാണ്, പക്ഷേ ബാലഭാവം, കൃഷ്ണഭാവം കാണിക്കുകയാണ്. തിരുമനസ് ഉണർന്നു. അപ്പം നിശ്ചയിച്ചു ഒരു അമ്പലം കെട്ടണം, ഇനിയും താമസിക്കുന്നത് ഒട്ടും ഉചിതമല്ല എന്ന് നിശ്ചയിച്ച ജ്യോത്സ്യന്മാരൊക്കെ വിളിച്ചു. ഈ അമ്മച്ചിപ്ലാവിൻ്റെ തൊട്ടടുത്ത് തന്നെ, നെയ്യാറ്റിൻകരയിൽ തന്നെ അമ്മച്ചിപ്ലാവിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്ഷേത്രം, ഒരു കൊച്ചു ഒരു ചെറിയ ക്ഷേത്രമാണ്, പക്ഷെ അവിടെ ഓമന ക്ഷേത്രം എല്ലാമുണ്ട്. അങ്ങനൊരു ക്ഷേത്രം പണിയിക്കാൻ തുടങ്ങി. ഈ ക്ഷേത്രത്തിൻ്റെ പണി അത് മേൽനോട്ടം വഹിക്കാനായിട്ട് തിരുമനസ് തന്നെ അവിടെ ഉണ്ട്. കല്ലിട്ടപ്പോഴൊക്കെ തിരുമനസ് കൂടെ ഉണ്ട്. എന്നിട്ട് ആ തിരുമനസ്സിന് അവിടെ തന്നെ ഇരുന്ന് മേൽനോട്ടം വഹിക്കണം എന്നുള്ളതുകൊണ്ടൊരു ചെറിയ കൊട്ടാരവും കെട്ടി. ഇന്നും അവിടെ ഉണ്ട് ആ കൊട്ടാരം. അവിടെ താമസിച്ചു. താമസിച്ചുകൊണ്ടാണ് ഈ മേൽനോട്ടം നടത്തുന്നത്. നെയ്യാറ്റിൻകര അല്ലെങ്കിലും വേണാടിൻ്റെയും തിരുവിതാംകൂറിൻ്റെയും ഒരു മുഖ്യ ഭാഗം ആണെന്ന് കാണിക്കാൻ തന്നെ ഇളയരാജാവിന് ഗവർണർ ഓഫ് നെയ്യാറ്റിൻകര എന്നൊരു സ്ഥാനം ഉണ്ടായിരുന്നു. Governor of Neyyattinkara. അപ്പോൾ നെയ്യാറ്റിൻകര അത്രയും ഒരു ഇമ്പോർട്ടൻസാണ് അതിൻ്റെ ഒരു ഇത്. ഏതായാലും വിഗ്രഹമുണ്ടാക്കി, ശിലാവിഗ്രഹം ശിലാവിഗ്രഹമുണ്ടായി കൃഷ്ണൻ്റെ. അത് ഒരു ചങ്ങാടത്തിൽ കയറ്റി ആ ആറിൽ കൂടെയാണ് ഇങ്ങോട്ട് കടത്തിക്കൊണ്ടിരുന്നത്. ആറിൻ്റെ തൊട്ടടുത്താണ് അമ്പലം. അമ്പലം ആറ്റിൻ്റെ തീരത്തായതുകൊണ്ട് പ്രത്യേകം അമ്പലക്കുളമില്ല, നദി തന്നെയാണ് അമ്പലക്കുളത്തിന് പകരം. പകുതി ദൂരം എത്തിയപ്പോൾ ഈ ചങ്ങാടം അങ്ങ് നിന്നു. മുമ്പോട്ടും പോവില്ല, പുറമോട്ടും പോവില്ല. എങ്ങനെ നോക്കിയാലും അത് അനക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല, ഇതെന്താ ഇങ്ങനെയെന്നാ. അന്നത്തെ കാലത്തൊക്കെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഈ ജ്യോത്സ്യന്മാരെ വിളിച്ച് പ്രശ്നം വയ്ക്കുകയാണല്ലോ. പെട്ടെന്ന് വിളിച്ച് നോക്കിയപ്പോൾ ഈ വിഗ്രഹം അവിടെ സ്ഥാപിക്കാൻ ഉചിതമല്ല, ഇത് ശിലാവിഗ്രഹമാണ്, അവിടെ ശിലാവിഗ്രഹം വേണ്ട, ഈ വിഗ്രഹത്തിൻ്റെ ഭാവമനുസരിച്ച് ഇത് കിഴക്കോട്ടാണ് നോക്കേണ്ടത്, മറ്റേ വിഗ്രഹം അമ്പലത്തിൽ വരുന്ന വിഗ്രഹം പടിഞ്ഞാറോട്ട് നോക്കണം. ഇങ്ങനെയൊക്കെ ചില ഇത് പിന്നെ നവനീത കൃഷ്ണനായിട്ട് വേണം, വെണ്ണകൃഷ്ണനായിട്ട്, അങ്ങനെയെല്ലാം ഇതിൽ വന്നു. അപ്പോൾ അങ്ങനെ കൊടുക്കുക, അങ്ങനെ ഒരു വിഗ്രഹം പഞ്ചലോഹത്തിലാണ് പിന്നെ ഒരു വിഗ്രഹം ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഈ മൂലവിഗ്രഹത്തിനെ അവിടെ അടുത്തൊരു ബ്രാഹ്മണ സമൂഹമുണ്ട്, പേര് വിട്ടുപോയി, അവിടെ കൊണ്ടുപോയി, ഇപ്പോഴും അവിടെയാണ്, അവിടെ ഒരു അമ്പലം കെട്ടി അവിടെ അത് അവിടെ പ്രതിഷ്ഠിച്ച് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇന്നും ആ അമ്പലം നല്ല രീതിയിൽ നടക്കുകയാണ്. നെയ്യാറ്റിൻകര കൃഷ്ണസ്വാമിയുടെ ജ്യേഷ്ഠനായിട്ടാണ് ആ മൂർത്തിയെ സങ്കല്പിക്കുന്നത്. ഇപ്പോഴും വളരെ നല്ല രീതിയിൽ നടക്കുകയാണ്. കൃഷ്ണസ്വാമിയുടെ പ്രതിഷ്ഠ നടന്നു. നേരത്തെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴില് ആയിരുന്നു പ്രതിഷ്ഠ. തിരുമനസ്സുകൊണ്ടായിരുന്നു. കൊടിമരം, ബലിക്കല്ല് എല്ലാമായിട്ട്, മുഖമണ്ഡപം എല്ലാമായിട്ട് ഉള്ളൊരു വളരെ മനോഹരമായൊരു ചെറിയ ഐശ്വര്യപൂർണ്ണമായൊരു ക്ഷേത്രം. അതിന് ഒന്ന് രണ്ട് പ്രത്യേക ഭാവങ്ങളുള്ളത് അത് കേട്ടിട്ടുള്ളതാണ്, നമുക്കാർക്കും അകത്ത് കയറി ഒക്കില്ലല്ലോ. പറഞ്ഞ അവിടുത്തെ ശാന്തി പറഞ്ഞതാണ്, ഇനി അങ്ങനെ അല്ലെങ്കിൽ അറിഞ്ഞുകൂടാ, അന്ന് പറഞ്ഞതാണ്. ഈ പഞ്ചലോഹ വിഗ്രഹം സാധാരണ വിഗ്രഹവും പീഠവും രണ്ടായിട്ടാണെന്നും ഇത് പീഠത്തിലേക്ക് ചേർന്നാണ് വിഗ്രഹം, രണ്ടും രണ്ടാക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞ് അതൊരു വിശേഷമാണ്. പിന്നെ മറ്റേതത്ര വിശേഷം എന്ന് പറയാൻ വയ്യെങ്കിലും കുറച്ച് ദുർലഭമാണ് കൃഷ്ണസ്വാമി വിഗ്രഹം. തലമുടി ഇങ്ങനെ ചുരുണ്ട തലമുടി ഇങ്ങനെ അറ്റ ഇവിടം വരെ അഴിച്ചിട്ടിട്ടുണ്ട് എന്ന് അത് നമുക്ക് ചിലപ്പോൾ കാണാൻ ചിലപ്പോൾ കാണാൻ ഒക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും രണ്ട് തൃക്കൈയാണ്, ഒരു തൃക്കൈയിൽ വെണ്ണയാണ്, ഒരു തൃക്കൈ കടിബന്ധമാണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണ് തന്ത്രി. ആ അമ്പലത്തിൻ്റെ പ്രാധാന്യം പിന്നെയും അടിവരയിട്ട് പറയുകയാണ്. തന്ത്രി തരണനല്ലൂർ നമ്പൂതിരിപ്പാ, ഇരിഞ്ഞാലക്കുട തരണനല്ലൂർ നമ്പൂതിരിപ്പാടന്മാരാണ് അവിടെയും തന്ത്രി. അവരാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രിമാരും. അപ്പോൾ അവർ തന്നെയാണ് നെയ്യാറ്റിൻകര കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രിമാർ. ഏഴ് ദിവസമായിട്ടാണ് ഉത്സവം, മീനമാസത്തിലാണ് ഉത്സവം. രോഹിണി ആറാട്ട്, പക്ഷേ ഇവിടെ വേറൊരു പ്രത്യേകത ഉള്ളത് എന്തെന്ന് വെച്ചാൽ, ആദ്യം കർമ്മങ്ങളൊക്കെ ചെയ്ത് പ്രതിഷ്ഠ എല്ലാം ആ സമയത്ത് തരണനെല്ലൂർ നമ്പൂതിരിപ്പാടാണല്ലോ. അപ്പോൾ അദ്ദേഹം ഒരു വളരെ അസാധാരണമായിട്ടുള്ള ഒരു കണ്ടീഷൻ അദ്ദേഹം മുമ്പോട്ട് വെച്ചു. അദ്ദേഹം പറഞ്ഞു, ആദ്യം ദക്ഷിണ തരണം, പിന്നെ ക്രിയകൾ നടത്താം. അങ്ങനെ ഒരിക്കലും ചെയ്യാറില്ല, ക്രിയകളും കർമ്മങ്ങളും നടത്തിയിട്ടാണ് ദക്ഷിണ. പക്ഷേ അദ്ദേഹം നിർബന്ധമായിട്ട് പറഞ്ഞു അത്രേ, ആദ്യം ദക്ഷിണ തരണം എന്നാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ അങ്ങനെ അപ്പോൾ ആദ്യം ദക്ഷിണ കൊടുക്കായിരുന്നു. ദക്ഷിണ കൊടുത്തിട്ടാണ് ബാക്കി സകല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ അദ്ദേഹം വിളിച്ച് പറഞ്ഞു, കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ആലസ്യം പോലെ തോന്നുകയാണെങ്കിൽ അദ്ദേഹത്തിന് അപ്പം തന്നെ എടുത്ത് വെളിയിൽ കൊണ്ടുപോകണം, അമ്പലത്തിൻ്റെ മതിൽക്കെട്ടിന് വെളിയിലേക്ക് അദ്ദേഹത്തിനെ എടുത്തുകൊണ്ട് പോകണം എന്ന് പറഞ്ഞു. ഏതായാലും കർമ്മങ്ങൾ കഴിഞ്ഞു, ഏഴാമത്തെ ദിവസം ഉത്സവത്തിൻ്റെ കർമ്മങ്ങൾ കഴിഞ്ഞു. അവിടെ വെച്ച് അദ്ദേഹത്തിന് അമ്പലത്തിനകത്ത് തന്നെ ഒരു മോഹാലസ്യം പോലെ വന്നു. ഇത് കണ്ടുകൊണ്ട് ശിഷ്യന്മാർ തൂക്കിയെടുത്ത് അദ്ദേഹത്തിനെ ഒരു അവിടെ വെളിയിൽ അമ്പലത്തിൻ്റെ മതിൽക്കെട്ടിനൊക്കെ വെളിയിലൊരു വൃക്ഷത്തിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് കിടത്തി അദ്ദേഹം ജീവൻ പോയി. അപ്പോൾ അവിടെ വെച്ച്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു കർമ്മം ചെയ്താൽ, ദേവകർമ്മം ആണെങ്കിലും ഒരു ചികിത്സയാണെങ്കിലും, ഇപ്പോൾ ദേവകർമ്മം ചെയ്യുകയാണെങ്കിൽ അതിന് ഒരു ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ ആ കർമ്മത്തിന് പൂർത്തിത്വമില്ല. അപ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നിരിക്കണം അദ്ദേഹം ഈ കർമ്മം കഴിഞ്ഞാൽ ദക്ഷിണ വാങ്ങിക്കാൻ കാണുകയില്ല എന്ന്. അപ്പോൾ ഇത് അതിന് പൂർത്തിത്വം ഇല്ലാത്തൊരു ഭാവം വരാതിരിക്കാൻ വേണ്ടിയായിരിക്കാം അദ്ദേഹം നിർബന്ധിച്ച് പറഞ്ഞാൽ ആദ്യം ദക്ഷിണ വേണമെന്ന്. അങ്ങനെ ചെയ്തുകൊണ്ട് ഇന്നത്തെ ആളുകൾക്ക് അറിയാമോ എന്ന് അറിയാൻ വയ്യ, പക്ഷേ ഒരുപാട് പഴമക്കാരും ഒക്കെ പറയും കൃഷ്ണസ്വാമിക്ക് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ ഓരോ അമ്പലങ്ങളിൽ പോയി ഓരോരുത്തർ വഴിപാടുകൾ നേരും, അത് നടക്കുകയാണെങ്കിൽ ഞാനിങ്ങനെ ചെയ്തേക്കാം, ഇത് നടക്കുകയാണെങ്കിൽ അങ്ങനെ കല്യാണം നടന്നാൽ, അല്ലെങ്കിൽ പരീക്ഷ പാസ്സായാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി കിട്ടിയാൽ, എന്തെങ്കിലും സുഖക്കേട് മാറിയാൽ ഇന്ന ഇന്ന വഴിപാട് നടത്തിയേക്കാമെന്ന്. സ അത് വളരെ സാധാരണമാണ് അമ്പലങ്ങളിൽ പോയി വഴിപാടുകൾ നേരുക, അല്ലെങ്കിൽ അമ്പലത്തിൽ തന്നെ പോകണ്ട, ഇരുന്ന് നമ്മൾ നേരുക, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയി ചെയ്യുക. പക്ഷെ നെയ്യാറ്റിൻകര കൃഷ്ണസ്വാമിക്കൊരു വ്യത്യാസമുള്ളത് എന്തെന്ന് വെച്ചാൽ, അവിടെ ആളുകൾ ആദ്യം വഴിപാട് നേർന്ന് നടത്തും, ഇതിൻ്റെ ഫലം വന്നോ ഇല്ലയോ എന്നുള്ള പിന്നെ. പക്ഷെ ഫലം വന്നിട്ടല്ല, ആദ്യമേ അവർ മുൻകൂർ ജാമ്യം പോലെ ആദ്യമേ അവർ വഴിപാടുകൾ നടത്തുകയാണ് ചെയ്യുന്നത്. അതൊരു വളരെ അസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. അമ്പലത്തിൻ്റെ ചുറ്റും ആകെയുള്ള ചുറ്റ ശ്രീകോവിലിൻ്റെ ചുറ്റുമതിലൊക്കെ ഇത് മ്യൂറൽ പെയിൻറ്റിങ്സ് ചിത്രങ്ങളുണ്ട്, പച്ചില ചിത്രങ്ങളുണ്ടായിരുന്നു. അത് വളരെ മോശമായിട്ടുള്ളൊരു സ്ഥിതിയിലായിരുന്നു. അതിപ്പോൾ തിരിച്ച് അവർ ശരിയാക്കിയിട്ടുണ്ട്. പല മാതിരി പല മാതിരി ഇതുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള രണ്ട് ദ്വാരപാലകന്മാരുമുണ്ട്. മുമ്പിൽ ഒരു മുഖമണ്ഡപം ഉണ്ടായിരുന്നു.
മറ്റേ കഴുക്കോലും ഓടും ഒക്കെ ആയിട്ടുള്ള ഒരു മുഖമണ്ഡപമായിരുന്നു. അതിന് കുറേ കേടുപാട് വന്നപ്പോൾ അന്നത്തെ അധികാരികൾ അവരുടെ ചിന്തയിൽ അത് വേണ്ടാന്ന് വെച്ചിട്ട് അതിനെ പൊളിച്ചിട്ട് ഒരു വാർത്ത ഒരു സ ഒരു മണ്ഡപമാണിപ്പോൾ വെച്ചിരിക്കുന്ന വാർത്ത ഒരു മണ്ഡപം. അതിൽ മൊസൈക്ക്, പുള്ളി മൊസൈക്ക് ആണ് നിരത്തിട്ടിരിക്കുന്നത്. ഒരു തൂക്ക് വിളക്കുണ്ടായിരുന്നു, ഇപ്പോഴുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു ആ തൂക്ക് വിളക്ക് മാറ്റണേന്ന്. അത് മാറ്റിയോന്നറിയാൻ വയ്യ. അത് ഒരു ഇലക്ട്രിക് ലൈറ്റാണ്, ഒരു ഇലക്ട്രിക് തൂക്ക് വിളക്കും തൂക്കി ഈ മുഖമണ്ഡപം വളരെ, എൻ്റെ പഴയ മനസ്സിലത് വളരെ കഷ്ടമായിട്ടുള്ള ഒരു സംഭവമാണ്. പഴയ രീതിയിൽ തന്നെ ചെയ്യണമായിരുന്നു. മുഖമണ്ഡപം എന്നൊക്കെ പറയുമ്പോൾ ഈ പഞ്ചമയ കോശത്തിലൊക്കെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥാനമാണല്ലോ. അപ്പോൾ എന്തായാലും അതങ്ങനെയാണ്. നേരത്തെ പറഞ്ഞ പോലെ അന്ന് കിണറില്ലായിരുന്നു, അല്ല കുളമില്ല, കിണറുണ്ട്, കുളമില്ലായിരുന്നു. കുളത്തിന് പകരം ആണ് നെയ്യാറ് തന്നെ കുളത്തിന് പകരമാണ്. ഈ കൃഷ്ണസ്വാമി തിരുവിതാംകൂർ രാജവംശവുമായിട്ട് വളരെ അഭേദ്യമായ ബന്ധം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് കൊട്ടാരത്തിൽ നിന്നുള്ള അനവധി കാര്യങ്ങൾക്ക് കൊട്ടാരത്തിലെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ദേവസ്വം ബോർഡാണല്ലോ അമ്പലം നടത്തുന്നത്. സുപ്രസിദ്ധ കവി ഇരയിമ്മൻ തമ്പി രചിച്ച ചില വരികൾ ഇവിടെ വളരെ പ്രസക്തമാണ്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമിയെക്കുറിച്ച് തന്നെയാണ് ആ വരികളും. കൈ രണ്ടിൽ പുതുവെണ്ണയോടു കദളി പക്വം ധരിച്ചോരു നിന്മയ്യൻ ഭംഗി പുകഴ്ത്തും അസുഹൃതികൾക്കയ്യായിരം കൈതൊഴാം. അയ്യയ്യോ യമദൂതർ വന്ന അടിയനെ തച്ചങ്ങഴിക്കും വിധൗ നെയ്യാറ്റിൻകര നീലവർണ്ണ നിയതം നീയേ നമുക്കാശ്രയം. എന്തായാലും ആ ഭാഗത്തും തിരുവിതാംകൂർ ക്ഷേത്രങ്ങളിലെ പാർച്ച്മെൻറ്റ്, അതിനെന്താ പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ, അതിൽ ഒരു നല്ല സ്ഥാനം ഈ കൊച്ചു കൃഷ്ണസ്വാമി ക്ഷേത്രത്തിനുണ്ട്. ഒരു നാടിനും നാടാർക്കുമൊക്കെ ഒരു ഐശ്വര്യമായിട്ട് അന്നും ഇന്നും നിലകൊള്ളുന്നു.